ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. എറണാകുളം ജില്ലയിലെ പാലാരിവട്ടം ATM cash filling വണ്ടിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഡേ ഡ്യൂട്ടിയാണ്. പ്രായപരിധി വരുന്നത് 55 വയസ്സിൽ താഴെയായിരിക്കണം. സാലറി വരുന്നത് 15,000-ആണ്. 24 ദിവസത്തെ ഡ്യൂട്ടിയാണ് വരുന്നത്. ഞായറാഴ്ച ഓഫാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് സെക്യൂരിറ്റി ഗാർഡ്സ് ആൻഡ് വേക്കൻസിയാണ് ഉള്ളത്. ഏറ്റുമാനൂർ കോട്ടയമാണ് ലൊക്കേഷൻ വരുന്നത്. അതുപോലെ തൃപ്പൂണിത്തറ എറണാകുളവും ലൊക്കേഷൻ വരുന്നുണ്ട്. 17,000-ആണ് സാലറി വരുന്നത്. പ്ലസ് ESI, PF കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ വിശദ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വരുന്നത് ചാലക്കുടി ലൊക്കേഷൻ വരുന്നൊരു ടീമിലേക്കാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നത്. Open position supervisor packing dispatch മെയിലിനാണ്. 3 to 5 year experience ഉണ്ടായിരിക്കണം. 15 മുതൽ 18 വരെയാണ് ശമ്പളം. Store keeper male, 3 years to 5 years experience, 15 to 18. Senior accountant executive to ഫീമെയിലിനാണ്, 3 years to 5 years experience, 15 to 18. Packing staff female ആറ് ഒഴിവാണുള്ളത്, 9 മുതൽ 12 വരെ. ക്ലീനിങ് സ്റ്റാഫ് ഫീമെയിൽ രണ്ട് ഒഴിവാണുള്ളത്, 9 മുതൽ 12 വരെ. 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 15 മുതൽ 18 വരെ. പാക്കിംഗ് സ്റ്റാഫ് ഫീമെയിൽ ആറ് ഒഴിവുണ്ട്, 9 മുതൽ 12 വരെ. ക്ലീനിങ് സ്റ്റാഫ് ഫീമെയിലിൻ്റെ രണ്ട് ഒഴിവാണുള്ളത്, 9 മുതൽ 12 വരെ. അപ്പോൾ ഇത്രയേറെ ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. നെക്സ്റ്റ് വരുന്നത് പാർട്ട് ടൈം ജോബാണ്. സ്ത്രീകൾക്കാണ്. വയസ്സ് 50 വരെയാണ്. ശമ്പളം 6500. PF, ESI കാര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. സമയം വരുന്നത് 8:30 മുതൽ 12:30 വരെയാണ്. കടവന്ത്ര എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വരുന്നത് പ്രമുഖ ലോജിസ്റ്റിക് കമ്പനി ഓപ്പറേഷൻ മാനേജർ ആൺകുട്ടികൾക്കാണ്. യോഗ്യത വരുന്ന ഡിഗ്രി. ശമ്പളം 20,000. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓപ്പറേഷൻ വർക്കാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് നെടുമ്പാശ്ശേരിയാണ്. താല്പര്യമുള്ള കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് നോക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ടെലികോളർ, ഓഫീസ് സ്റ്റാഫ് തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. തിരുവല്ലമാണ് ലൊക്കേഷൻ വരുന്നത്. അപ് ടു 35 ആണ് ഏജ്. സാലറി വരുന്നത് 10. താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. നെക്സ്റ്റ് വരുന്നത് എറണാകുളം ജില്ലയിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട് ഫോർ ഫോൺ പേ. വിദ്യാഭ്യാസ യോഗ്യത +2, age below 45. Salary വരുന്നത് 17,500 മുതൽ 21,000 രൂപയാണ്. പ്ലസ് ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. ലൊക്കേഷൻ വരുന്നത് all over India. Two wheeler നിർബന്ധമായിരിക്കണം. Contact number താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.